നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
പരന്നേക്കാട് J M L P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C, U S S വിജയികൾക്കുള്ള ആദരവും മലയാളം, ഇംഗ്ലീഷ്, അറബിക് ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു.
അടുത്തതായി മുഹമ്മദ് സിയാൻ. മുഹമ്മദ് സിയാനുള്ള ഉപ അടുത്തതായി മുഹമ്മദ് അയാൻ. അടുത്തത് മുഹമ്മദ് മുസ്തഫ. ആയിഷ മിൻഹക്കുള്ള ഉപഹാരം നൽകുന്നത് ഉപഹാരം നൽകുന്നത് ആയിഷ ഹനീന. ആയിഷ ഹനീനക്കുള്ള ഉപഹാരം നൽകുന്നത്, ഹംദാൻ അസ്കറിനുള്ള ഉപഹാരം നൽകുന്നത് മുഹമ്മദ് ഇഷാം കെ കെ. മുഹമ്മദ് ഇമാ നഫ്ല ഫാത്തിമക്കുള്ള ഉപഹാരം S M C chairman Salman P V. അടുത്തതായി ആനിയ മെഹറിനുള്ള ഉപഹാരം നൽകുന്നത് വാർഡ് കൗൺസിലർ വർഷത്തിൽ ജെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് യു എസ് എസ് കരസ്ഥമാക്കിയ.
പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു.
സ്വാഗതം പറഞ്ഞ നമ്മുടെ പ്രിയങ്കരിയായ ഹെഡ്മിസ്ട്രസ് സുബൈദ ടീച്ചർ, പ്രിയപ്പെട്ട ഈ ചടങ്ങിന്റെ വൈസ് ചെയർമാൻ, വൈസ് പ്രസിഡന്റ് Abubakar എന്ന കുഞ്ഞു, പ്രിയപ്പെട്ട കൗൺസിലർ സജ്ന അൻസാർ അവർകൾ, നമ്മുടെ ജെ എം കോളേജിന്റെ പ്രിൻസിപ്പൽ രഞ്ജിത്ത് അവർകൾ.
ചടങ്ങിൽ J M L P school manager Abdul Latheef Kainikkara, J M committee vice president Abubakar എന്ന കുഞ്ഞു, കമ്മിറ്റി അംഗങ്ങൾ, ward councillor Sajna Ansar, J M college principal Ranjith, J M H S S principal Ashraf, J M L P school P T A president Abdul Salam, M T A president Sauda എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് പ്രധാനാധ്യാപിക സുബേദ ടീച്ചർ സ്വാഗതം പറഞ്ഞു. മലയാളം ക്ലബിന്റെ ഉദ്ഘാടനം G W U L P S അധ്യാപിക ഷീബ ടീച്ചറും ഇംഗ്ലീഷ് ക്ലബിന്റെ ഉദ്ഘാടനം എം ഡി പി എസ് ഏഴൂർ സ്കൂളിലെ അധ്യാപകൻ ആന്റോ ഡൈനും അറബിക് ക്ലബിന്റെ ഉദ്ഘാടനം A M L P S Kumaramangalam അധ്യാപകൻ ഹാരിസ് പന്താവൂരും നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ അമ്പിളി ശിവൻ, ജാസ്മി, രശ്മി, സഫിയ, മുംതാസ്, സഫീദ, ഹഫ്സത്ത്, ഹസീന, ആയിഷക്കുട്ടി, റെയ്ഹാനത്ത്, മുഹസിൻ, ഷബ്ന, ജംഷീർ രണ്ടത്താണി, വിസ്മയ, മുൻഷിറ, ഐഷ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഐഷാബി ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori, T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.